കഴിഞ്ഞ വർഷത്തെ മികച്ച പുരുഷ ഫുട്ബോൾ താരത്തിനുള്ള ഫിഫയുടെ the best പുരസ്കാരത്തിന് അർജന്റീനയുടെ ഇതിഹാസ താരം ലയണൽ മെസ്സി അർഹനായി. മാഞ്ചസ്റ്റർ സിറ്റിയുടെ നോർവീജിയൻ താരം എർലിംഗ് ഹാലൻഡ്, PSG-യുടെ ഫ്രഞ്ച് യുവതാരം കിലിയൻ എംബാപ്പെ എന്നിവരെ മറികടന്നാണ് മെസ്സിയുടെ നേട്ടം. ബാഴ്സലോണയുടെ സ്പാനിഷ് സ്ട്രൈക്കർ ഐതാന ബോൺമാറ്റിക്കാണ് മികച്ച വനിതാ താരത്തിനുള്ള ഫിഫ ബെസ്റ്റ് പുരസ്കാരം.
ഇത് തുടർച്ചയായ രണ്ടാം തവണയാണ് മെസ്സിക്ക് ഫിഫയുടെ the best പുരസ്കാരം ലഭിക്കുന്നത്. 2022 ഡിസംബർ 19 മുതൽ 2023 ഓഗസ്റ്റ് 20 വരെയുള്ള പ്രകടനങ്ങളാണ് അവാർഡിന് പരിഗണിച്ചത്. മെസ്സിക്കും നോർവീജിയൻ താരം എർലിംഗ് ഹാളണ്ടിനും 48 പോയിന്റ് വീതമാണ് ലഭിച്ചത്. കിലിയൻ എംബാപ്പെ 35 പോയിന്റും നേടി. അന്താരാഷ്ട്ര ഫുട്ബോളിൽ അർജന്റീനയ്ക്കായും ക്ലബ്ബ് ഫുട്ബോളിൽ PSG, Inter Miami എന്നിവർക്കായും പുറത്തെടുത്ത പ്രകടനങ്ങളാണ് മെസ്സിയെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. അമേരിക്കയിൽ ഇന്റർ മയാമി ക്ലബിനൊപ്പം പരിശീലനത്തിലുള്ള മെസ്സി പുരസ്കാരം വാങ്ങാൻ ലണ്ടനിൽ എത്തിയിരുന്നില്ല. PSG-യെ ലീഗ് വൺ കിരീടത്തിലേക്ക് നയിച്ച മെസ്സി MLS ക്ലബ്ബായ ഇന്റർ മയാമിയിലേക്ക് ചേക്കേറിയ ശേഷം അവരെ ലീഗ്സ് കപ്പ് കിരീടത്തിലേക്കും നയിച്ചു. ഇന്റർ മയാമി ക്ലബിന്റെ ചരിത്രത്തിലെ ആദ്യ കിരീടമാണ് മെസ്സിയിലൂടെ നേടിയത്. മെസ്സിയുടെ ചിറകിലേറി കുതിക്കുന്ന അർജന്റീന ടീം 2026-ലെ ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ 6 മത്സരങ്ങൾ കഴിയുമ്പോൾ ഒന്നാം സ്ഥാനത്തുണ്ട്. ഇത് മൂന്നാം തവണയാണ് ബെസ്റ്റ് പുരസ്കാരം മെസ്സി സ്വന്തമാക്കുന്നത്. ഒരു തവണ FIFA World Player of the Year, 4 തവണ ബലോൺ ഡി ഓർ, 3 തവണ ഫിഫ the best എന്നിവയാണ് മെസ്സിയുടെ പുരസ്കാര പട്ടികയിലെ നേട്ടങ്ങൾ. മാഞ്ചസ്റ്റർ സിറ്റിക്കായി മിന്നും പ്രകടനം കാഴ്ചവെച്ച എർലിംഗ് ഹാളണ്ടിനായിരുന്നു ഇക്കുറി ഫിഫ the best പുരസ്കാരം നേടാൻ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെട്ടത്. മാഞ്ചസ്റ്റർ സിറ്റിക്കായി പോയ വർഷം ട്രിബിൾ നേടിയ താരം 52 ഗോളുകളാണ് 2023 കലണ്ടർ വർഷത്തിൽ അടിച്ചുകൂട്ടിയത്. റേറ്റിംഗ് സംവിധാനത്തിൽ മെസ്സിക്കും എർലിംഗ് ഹാളണ്ടിനും 48 വോട്ടുകളാണ് ലഭിച്ചത്. എന്നാൽ ദേശീയ ടീം ക്യാപ്റ്റന്മാരുടെ വോട്ടുകൾ കൂടുതൽ കിട്ടിയതാണ് മെസ്സിയുടെ മുൻതൂക്കത്തിന് കാരണമായത്. 2023-ലെ മികച്ച വനിതാ താരത്തിനുള്ള ഫിഫ ബെസ്റ്റ് പുരസ്കാരം നേടിക്കൊടുത്തത്. പോയ വർഷം സ്പെയിനിനെ ലോക കിരീടത്തിൽ വനിതാ ടീം മാനേജർ ഇംഗ്ലണ്ടിന്റെ സെറിന വീഗ്മാനാണ്. മികച്ച പുരുഷ ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരം മാഞ്ചസ്റ്റർ സിറ്റിയുടെ എഡേഴ്സൺ സ്വന്തമാക്കി.